ഹരിയോം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. മൂകാംബിക ദേവിയെ ഭജിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചോ മൂകാംബിക ദേവിയുടെ മഹത്വത്തെക്കുറിച്ചോ നാം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. എങ്കിലും മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാധാന്യം തന്നെ നമുക്കറിയാം. മൂകാസുരനെ വധിച്ച മഹാമായയാണല്ലോ മൂകാംബികയായി കൊല്ലൂർ നിവാസിനിയായി നമ്മുടെ മുമ്പിൽ വസിക്കുന്ന ആ മൂകാംബിക ദേവി. ആ മൂകാംബിക സരസ്വതിയായും ലക്ഷ്മിയായും മഹാതേജസ്വിനിയായ ഭദ്രയായും ഒക്കെ നമ്മൾ ആരാധിക്കുന്ന മൂകാംബിക ദേവിയുടെ ചൈതന്യത്തെക്കുറിച്ച് പറയേണ്ടതില്ല. സാധാരണ കേരളീയരെല്ലാം തന്നെ കേട്ടിട്ടുള്ള ഒരു കഥാസന്ദർഭം, ശങ്കരാചാര്യ സ്വാമികൾ ആചാര്യ ഭഗവത്പാദര് ഭഗവതിയെ കേരള ഗ്രാമത്തിലേക്കായി കൊണ്ടുവരുന്ന വേളയിൽ കാലിലെ ചിലങ്കയുടെ ശബ്ദം നിലച്ചപ്പോൾ ആചാര്യസ്വാമികൾ തിരിഞ്ഞു നോക്കിയെന്നും മൂകാംബികാദേവി അവിടെ കുടികൊണ്ടു. പിന്നീട് ദിവസത്തിൽ ചോറ്റാനിക്കരയിൽ രാവിലെ ഉഷപൂജയ്ക്ക് ദർശനത്തിന് എത്താമെന്നുള്ള വാക്കെല്ലാം കൊടുത്തു എന്നുള്ള കഥയെല്ലാം തന്നെ കേൾക്കുമ്പോഴും ഇതൊക്കെ പ്രമാണത്തിന് യോഗ്യമാണോ എന്ന് ചിലപ്പോൾ സംശയമുണ്ട് നമുക്കൊക്കെ. കാരണം കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്ന കഥയിൽ തന്നെ ചിലപ്പോൾ പരിപൂർണത ഉണ്ടാവില്ല. കാരണം നാം മനസ്സിലാക്കിയ, ഇത് നമ്മുടെ പൂർണ്ണമായും നമ്മുടെ ചിന്താഗതിയാണ് പങ്കുവയ്ക്കുന്നത്. നാം മനസ്സിലാക്കിയ ഒരു കാലഘട്ടം അനുസരിച്ച് നോക്കുമ്പോൾ മൂകാംബിക കുടികൊണ്ടത് കേരളത്തിലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം പുരാണങ്ങളൊക്കെ പറയുന്നത് വളരെ സ്പഷ്ടമായിട്ട് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, കേരള ഗ്രാമത്തിൻ്റെ അതിർത്തി കന്യാകുമാരിയിൽ നിന്ന് ഗോകർണം വരെയാണ്. തീർച്ചയായും ഭാഗവതം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ ഇത് സമർത്ഥിക്കുന്നുണ്ട്. ഭാഗവതത്തിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ശ്രീമദ് ഭാഗവതം നിങ്ങൾക്ക് സുപരിചിതമാണ്. 79-ാമത്തെ അധ്യായത്തിൽ ദശമസ്കന്ധത്തിൽ 79-ാമത്തെ അധ്യായം ബലരാമസ്വാമിയുടെ തീർത്ഥയാത്രയിൽ കന്യാകുമാരി മുതൽക്ക് ഗോകർണം വരെ അദ്ദേഹം കേരള ഗ്രാമത്തെ ദർശിച്ചു എന്നും ഭവിഷ്യപുരാണത്തിൽ കേരള ഗ്രാമത്തിൻ്റെ കൈരളി എന്ന് പറയുന്ന നമ്മുടെ കേരള ഗ്രാമത്തിൻ്റെ ഉദ്ഭവത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ഇന്നത്തെ ദക്ഷിണ കർണാടകത്തിലെ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ അതിന് കുറച്ചപ്പുറത്തുള്ള ഗോകർണ ക്ഷേത്രത്തിലും നിങ്ങൾ തീർച്ചയായും ദർശനം നടത്താറുണ്ടാവും. ആ ഗോകർണം ഉൾപ്പെടുന്ന പ്രദേശം മുതൽക്ക് ഇങ്ങ് കന്യാകുമാരി വരെ, ഇപ്പോൾ കന്യാകുമാരി തമിഴ് ദേശത്തിൻ്റെ തമിഴ് ജില്ല സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്, തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. എങ്കിലും ഇത് കേരള ഗ്രാമമായിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. പുരാണങ്ങളിൽ, നമ്മുടെ ലിഖിതങ്ങളിൽ, പഴയ നമ്മുടെ ഐതിഹ്യ കഥകളിലൊക്കെ ഗോകർണ കന്യാകുമാരി പ്രദേശം കേരള ഗ്രാമമാണ്. അതുകൊണ്ട് തീർച്ചയായും മൂകാംബിക ക്ഷേത്രം കേരളത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് ഈ ഒരു പ്രമാണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതുകൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്ന കഥയൊക്കെ ഒരു ഐതിഹ്യ കഥയായിട്ട്, ധാരാളം ഐതിഹ്യ കഥകൾ മഹാബലിയുടെയും ഓണത്തിൻ്റെയും ഒക്കെ ഐതിഹ്യ കഥകൾ പറയുന്ന നമുക്ക് കഥകൾ ഉണ്ടാക്കാൻ യാതൊരു വിഷമവുമില്ല. തീർച്ചയായും ചോറ്റാനിക്കര അമ്മയിൽ നമുക്ക് രാവിലെ സരസ്വതി ഭാവത്തിൽ ദേവിയെ കാണുമ്പോൾ കേരളീയരെ സംബന്ധിച്ച് വാഗ്ദേവതയെ നമ്മൾ മൂകാംബികയായിട്ട് ദർശിക്കുന്ന ഒരു സങ്കല്പം പണ്ട് മുതൽക്കേ ഉണ്ട്. അതുകൊണ്ട് പ്രഭാതത്തിലെ വെളുത്തപട്ട് ചാർത്തിയ സരസ്വതി ഭാവത്തെ മൂകാംബികയായി കാണുന്നതിലൊന്നും തെറ്റില്ല. എങ്കിൽ തന്നെയും പിന്നീട് സിനിമകളിലൂടെയും മറ്റുമൊക്കെ വന്ന കഥകളിലൂടെ ആവാം നമുക്ക് മൂകാംബികയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു ശങ്കരാചാര്യ സ്വാമികളെ കാണാണ്ടി വന്നത്. എന്തായാലും അങ്ങനെ ഒരു ഉദ്ദേശം ആചാര്യസ്വാമികൾക്ക് ഉണ്ടാവില്ല. കാരണം മൂകാംബിക കുടികൊണ്ടത് കേരള ഭൂമിയിൽ തന്നെയാണ്. ഇന്ന് കർണാടകയുടെ ഒരു ദക്ഷിണ ഭാഗമാണെങ്കിൽ തന്നെയും തീർച്ചയായും അത് കേരളമാണ്. ഇന്ന് കേരള സ്റ്റേറ്റിൻ്റെ ഭാഗമല്ല, അതിർത്തികൾ പൊളിറ്റിക്കൽ ബൗണ്ടറികൾ മാറി എന്നേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇനി മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്നാൽ മലയാളികളില്ലാത്തൊരു മൂകാംബികയെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ തന്നെ സാധ്യമല്ല. എങ്ങനെയാണോ ശാസ്താവിൻ്റെ സന്നിധിയിൽ അയ്യപ്പന് ശബരിമലയിൽ കന്നിസ്വാമികൾ ഇല്ലാതിരിക്കുന്നൊരു ദിവസം ഉണ്ടാവില്ല എന്ന് തന്നെ പറയുന്നത് മാതിരി മൂകാംബിക ഭഗവതിക്ക് മലയാള ദേശത്തിൽ നിന്ന് ആരും ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടാവുക ഇല്ല തന്നെ എന്നുള്ളതിൽ സംശയമില്ല. പ്രത്യക്ഷമായി ഭാരതത്തിൽ ശ്രീചക്രത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അത്യുജ്വലമായ ഒരു സന്നിധിയാണ് മൂകാംബിക സന്നിധി. അവിടുത്തെ വലിയൊരു ശക്തിയുടെ പ്രാധാന്യം അങ്ങനെയാണ്. തീർച്ചയായും പൂർവകാലത്തിങ്കൽ സ്വയംഭുവായി പൊങ്ങി വന്ന ഒരു ലിംഗസ്വരൂപമാണ് ഭഗവതിയുടെ ഉദ്ഭവം എന്നാണ് മൂകാംബികയുടെ ചരിത്ര രേഖകളിലെല്ലാം തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് അവിടുത്തെ പുരോഹിതന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ താപസമന്വന്തരം എന്നാണത്രേ ആ കാലഘട്ടത്തിൻ്റെ പേര്. ആ താപസമന്വന്തര കാലഘട്ടത്തിൽ സ്വയംഭുവായി ആ ഭൂമിയിൽ ഉയർന്നു വന്ന ഒരു ലിംഗം യഥാർത്ഥത്തിൽ മൂകാംബികാ ദേവിയുടെ വിഗ്രഹത്തിന് താഴെയായി നിങ്ങളിനി മേലിൽ അവിടെ ദർശനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മൂകാംബികാ ദേവിയുടെ നമ്മളിന്ന് കാണുന്ന ചതുർബാഹുവായ വിഗ്രഹത്തിൻ്റെ താഴെയായ ഒരു പ്രത്യേക ലിംഗസ്വരൂപത്തെ, ശിവലിംഗത്തിന് സമാനമായ ഒരു ഭാഗത്തെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എത്ര ദേവി ഉയർന്നു വന്ന ലിംഗസ്വരൂപം. അതിന് മധ്യത്തിലായി ഒരു സ്വർണ്ണ രേഖയും ഇടത് ഭാഗത്തായി മൂന്ന് ഖണ്ഡങ്ങളിൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും തൊട്ടിപ്പുറത്തായി മൂന്ന് ഖണ്ഡങ്ങളിൽ സരസ്വതിയും ലക്ഷ്മിയും മഹാകാളിയും കുടികൊള്ളുന്നു. ഇത് സ്വയംഭുവായി സൃഷ്ടിക്കപ്പെട്ട ഒരു ലിംഗസ്വരൂപമാണ്. കാലടിയിൽ ജനിച്ച നമ്മുടെ കേരള ഗ്രാമത്തിൻ്റെ ഋഷി സംസ്കാരത്തെ തന്നെ, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ തന്നെ ആർഷ സംസ്കാരത്തെ ഉദ്ധരിച്ച ആചാര്യസ്വാമികൾ പിന്നീട് മൂകാംബികയിൽ ദർശനം നടത്തുകയും ആ സ്വയംഭൂ ലിംഗത്തിന് മുന്നിലിരുന്ന് ഏറെ നേരം ധ്യാനിക്കുകയും ചെയ്തു. അമ്മയുടെ ചൈതന്യത്തിൻ്റെ മഹത്വം ആചാര്യസ്വാമികൾക്ക് മനസ്സിലായി. അദ്ദേഹം തൊട്ടടുത്തുള്ള കുടജാദ്രി പർവ്വതത്തിൽ ചിത്രമൂല എന്ന അതിശ്രേഷ്ഠമായ പ്രദേശത്ത് തപസ്സാരംഭിച്ചു. ചിത്രമൂലയിൽ തപസ് ചെയ്ത ആചാര്യസ്വാമികൾ ഏറ്റവും ശ്രേഷ്ഠമായ സർവജ്ഞ പീഠത്തിൽ പ്രവേശിച്ചു. ഇന്നും കുടജാദ്രി ദർശനം ചെയ്യുന്ന നിങ്ങൾക്ക് ആചാര്യസ്വാമികളുടെ തപോഭൂമിയായ ചിത്രമൂലയും അതുപോലെ സർവജ്ഞ പീഠവുമെല്ലാം തന്നെ, സർവജ്ഞം എന്ന വാക്കിനർത്ഥം തന്നെ സർവജ്ഞനാണ് എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷയിൽ ഇങ്ങനെ ഉപയോഗിക്കും. യാതൊരു അറിവ് കിട്ടിയാലാണോ ഇനിയൊരറിവ് വേണ്ടാണ്ടതായിട്ടുള്ളത്, ആ ജ്ഞാനത്തെ അത്രേ സർവജ്ഞം എന്ന് പറയുന്നു. അതാണ് സർവജ്ഞപീഠം. ഇനിയൊന്ന് അറിയേണ്ടതില്ലാത്തതായ അവസ്ഥയത്രേ സർവജ്ഞപീഠം. ആ സർവജ്ഞപീഠത്തിൽ ചെന്നിരുന്ന ആചാര്യസ്വാമികൾ, അല്ലെങ്കിൽ ആ മഹത്തരമായ തലത്തെ തപസ്സിലൂടെ നേടിയ ആചാര്യസ്വാമികൾ മൂകാംബിക ദേവിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ലിംഗത്തിൽ പ്രകടമായ ദേവീ ചൈതന്യത്തെ തൻ്റെ കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ശ്രീചക്രവും അതിനു മുകളിലുമായി വിഗ്രഹത്തെ സ്ഥാപിച്ചു എന്നുള്ളതാണ് മൂകാംബികയുടെ മഹത്വം. ഇതാണ് ആചാര്യസ്വാമികളും മൂകാംബിക ദേവിയുമായിട്ടുള്ള ബന്ധം. സ്വയംഭുവായ ലിംഗത്തിലെ ശക്തി ചൈതന്യത്തെ ശിവശക്തി സംയുക്തയാണ് മൂകാംബിക ദേവി. ലളിതാസഹസ്രനാമത്തിൻ്റെ അവസാനത്തെ ശ്ലോകം ശ്രീ ശിവ ശിവശക്തി രൂപിണി ലളിതാംബിക. ഒരു ഭാഗത്ത് പുരുഷ ചൈതന്യവും ഒരു ഭാഗത്ത് സ്ത്രീത്വം നിറഞ്ഞിരിക്കുന്ന ചൈതന്യവും രണ്ടും ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ വാമഭാഗത്തിൽ ഇടതുഭാഗത്തിലെ ചൈതന്യത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ആചാര്യസ്വാമികൾ ശ്രീചക്രത്തിൽ ദേവിയെ പ്രതിഷ്ഠിച്ചു. ശ്രീചക്രത്തിന് മുകളിലായി വിഗ്രഹത്തെയും പ്രതിഷ്ഠിച്ചു. നിങ്ങൾ അകത്തേക്ക് നോക്കുമ്പോൾ, ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ ശ്രീചക്രം കാണാൻ സാധിക്കില്ല. കാരണം വിഗ്രഹം ചതുർബാഹുവായ അമ്മയുടെ വിഗ്രഹത്തിന് താഴെയാണ് ശ്രീചക്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിന് മുകളിലാണ് ഇന്ന് കാണുന്ന നമ്മൾ ദർശിക്കുന്ന കാഴ്ച സ്വരൂപമായ മൂകാംബിക രൂപത്തെ നമുക്ക് കാണാൻ സാധിക്കുക. വാഗീശ്വരിയായി വിളങ്ങുന്ന മൂകാംബികയെ ഭജിച്ചാൽ സകല ഐശ്വര്യവും വന്നു ചേരും. സിനിമാ മേഖലയിൽ, തൊഴിൽ വ്യാപാര മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ പ്രൗഢന്മാരായ അനവധി നിരവധി പേർ വർഷത്തിലൊരിക്കലെങ്കിലും നിർബന്ധമായും പോയി തൊഴുന്ന ഒരു മഹാസന്നിധിയാണ് മൂകാംബിക സന്നിധി. കലാകാരന്മാർക്ക് ഏറെ അനുഗ്രഹം കൊടുത്ത വാഗീശ്വരിയാണ് മൂകാംബിക അമ്മ എന്നുള്ളതിൽ സംശയമില്ല. അമ്മയുടെ തിരുമുമ്പിലിരിക്കുന്ന അതിശ്രേഷ്ഠമായ ആ സരസ്വതി പീഠം എന്ന് പറയുന്നതായ ആ സ്ഥാനം വാദ്യകലാകാരന്മാർക്ക് അല്ലെങ്കിൽ മറ്റ് സാഹിത്യ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവരുടെ കലയിൽ അനുഗ്രഹമുണ്ടാകാൻ മൂകാംബികയുടെ തിരുവരുൾ അനുഗ്രഹം വളരെയേറെ ശ്രേഷ്ഠമാണ്. തീർച്ചയായും ഗണപതി ഉൾപ്പെടെ വീരഭദ്രസ്വാമി ഉൾപ്പെടെ മുരുകൻ ഉൾപ്പെടെ അനവധിയായ ഉപദേവതകളാൽ സംവിഷ്ടമാണ് മൂകാംബിക അമ്മയുടെ സന്നിധി. തീർച്ചയായും ഭഗവതി ഇരിക്കുന്ന ശ്രീകോവിലിന് ചുറ്റിലുമായി കാണുന്ന ധാരാളമായ ഉപദേവതകൾ. തീർച്ചയായും നിങ്ങൾ ആദ്യം ക്ഷേത്രത്തിലേക്ക് ചെന്നതും കൊടിമരത്തിൻ്റെ ചുറ്റും അമ്മയുടെ പ്രദക്ഷിണ വഴിയിലുള്ള ആ ഉപദേവതകളെ തൊഴുത് അനുവാദം വാങ്ങി വേണം അത്രേ അകത്തേക്ക് പോകാൻ. കാരണം അവിടെ ഇരിക്കുന്നത് രാജരാജേശ്വരിയാണ്.
രാജനായികയാണ്, മഹാറാണിയാണ്. സഹസ്രനാമം ആരംഭിക്കുന്ന ശ്രീമത് സിംഹാസനേശ്വരി, സിംഹാസനത്തിലിരിക്കുന്ന മഹാമായയായ ശക്തി സ്വരൂപിണിയാണ് ആ മൂകാംബിക ഭഗവതി. അതുകൊണ്ട് അമ്മയെ കാണണമെങ്കിൽ, മഹാറാണിയെ കാണണമെങ്കിൽ തീർച്ചയായും പരിവാരങ്ങളുടെ ഒരു അനുമതി ആവശ്യമുണ്ട്. അതിനത്ര അനവധിയായ ഉപദേവതകളെ ആ ദേവാലയം ഇത്ര പ്രൗഢമാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തീർച്ചയായും ഉപദേവാലയങ്ങൾ, ചുറ്റിലുമിരിക്കുന്ന ഉപദേവതാ സങ്കേതങ്ങളും കൂടെ ദർശിച്ചിട്ട് വേണം അകത്തെ അമ്മയെ, ശ്രീചക്ര വാസിനിയായ ശ്രീമൽ സിംഹാസനേശ്വരിയെ ദർശിക്കാൻ. മൂകാംബിക ഭജനത്തിലൂടെ തീരാത്ത ദുരിതങ്ങളില്ലത്രേ. കേരള ഗ്രാമത്തിൻ്റെ ഉത്തരധ്രുവത്തിൽ രക്ഷോനായികയായി കുടികൊള്ളുന്നവളാണ് അമ്മ. നാല് അംബികാ ക്ഷേത്രങ്ങളെക്കുറിച്ചെല്ലാം തന്നെ പറയാറുണ്ട്. ഉത്തരധ്രുവത്തിൽ മൂകാംബികയും, ദക്ഷിണ ധ്രുവത്തിൽ കന്യാകുമാരിയും, ഇടതുഭാഗത്ത് കൊടുങ്ങല്ലൂർ കുടികൊള്ളുന്ന ലോകാംബികയും, പാലക്കാടിൻ്റെ ഇങ്ങേയറ്റത്ത് തമിഴ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്നവൾ ഹേമാംബികയും. ഇങ്ങനെ നാല് അംബികാ ക്ഷേത്രങ്ങളത്രേ കേരള ഗ്രാമത്തിന് കാവലായിരിക്കുന്നു. അതിൽ ശ്രേഷ്ഠയായ മൂകാംബികയെ ഭഗവതിയെ ഭജിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല, തൊഴിൽ അഭിവൃദ്ധിക്കും, കർമ്മമേഖലയിലെല്ലാം തന്നെ ഐശ്വര്യം വരുവാനും മൂകാംബിക ദേവിയെ ദർശിക്കുന്നത് മഹാപുണ്യമാണ്. ഇനി ഒന്നുകൂടെ പറയാറുണ്ട്, അമ്മ അനുഗ്രഹിച്ചാൽ മാത്രമേ ആ സന്നിധിയിൽ എത്താൻ സാധിക്കുള്ളൂ അത്രേ. പ്രേതകോപങ്ങളോ ദുരിതദോഷങ്ങളോ ഉള്ളവർക്കൊരിക്കലും ആ സന്നിധിയിൽ എത്താൻ സാധിക്കില്ല അത്രേ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ജാതക സംബന്ധമായ അതിയായ ദുരിതം അനുഭവിക്കുന്നവർ മൂകാംബികയിലേക്ക് യാത്ര മനസ്സിൽ ഉദ്ദേശിച്ചാലും ചിലപ്പോൾ സാന്ദർഭികമായി അവർക്കവിടെ എത്താൻ പറ്റില്ല എന്നും ഒരു പക്ഷം പറയുന്നുണ്ട്. അതുകൊണ്ട് മൂകാസുരനെ വധിച്ചിരിക്കുന്നവളായതുകൊണ്ട് അമ്മ മൂക അംബികയാണ്. അതുകൊണ്ട് അധികം ആരോടും പറയാതെയും കൊണ്ട് വേണം അത്രേ മൂകാംബികയിലേക്ക് ചെല്ലാൻ. അങ്ങനെയും ഒരു രസകരവും കൗതുകവുമായ വിഷയം മൂകാംബിക ദേവിയെ സംബന്ധിച്ച് പറയാറുണ്ട്. അമ്മ ഇരിക്കുന്ന കൊല്ലൂര് യഥാർത്ഥത്തിൽ കിലോമീറ്റർ കണക്കിന് നോക്കിയാൽ ഇന്നിപ്പോൾ ധാരാളം വഴികളെല്ലാം തന്നെ വളരെ അനുകൂലമാക്കിയിട്ടുണ്ട്. എങ്കിലും മൂകാംബികയിലേക്ക് ചെല്ലുമ്പോൾ ഇപ്പോഴും ഏറെക്കുറെ പ്രദേശങ്ങളെല്ലാം തന്നെ വനമാണ്. അപ്പോൾ കൊല്ലൂർ എന്ന് പറയുന്ന ഒരു കൊടുങ്കാട്ടിൽ തൊട്ടപ്പുറത്ത് രക്തചാമുണ്ടി എന്ന് പറയുന്നതായ ഒരു മഹാഭഗവതി, കാടിൻ്റെ കാവൽക്കാരിയായിരിക്കുന്നവൾ, രക്തത്തിൽ കുളിച്ചിരിക്കുന്ന തമോഭാവത്തിൽ കുടികൊള്ളുന്ന ഒരു മഹാകാളിയാൽ സംരക്ഷിതയായിരിക്കുന്ന പ്രദേശമാണ് യഥാർത്ഥത്തിൽ മൂകാംബി കുടികൊള്ളുന്ന കൊല്ലൂർ വനം. അതുകൊണ്ട് പ്രേതശാപങ്ങളോ ദുരിതങ്ങളോ ഉള്ളവർക്ക് ആ കൊല്ലൂർ വനം കടന്ന് അമ്മയെ കാണാൻ സാധിക്കില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് മൂകാംബിക യാത്രയൊക്കെ ചെയ്യുന്നത് മഹാഭാഗ്യമാണ്. അവിടെ ചെന്ന് അമ്മയെ കണ്ടു തൊഴുത് വരുന്നതും വലിയ പുണ്യമാണ്. തീർച്ചയായും മൂകാംബിക ഭജനത്തിലൂടെ, മൂകാംബിക ദേവിയുടെ അനുഗ്രഹത്തിലൂടെ സജ്ജനങ്ങൾക്കെല്ലാം തന്നെ ശ്രേയസ് ഉണ്ടാവട്ടെ, അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം. നമസ്കാരം.